കലിമൂത്ത അച്ചു കാശിയുടെ അടുത്ത് പോയി അവൻ്റെ മടിയിലിരുന്ന് അവൻ്റെ ചുണ്ടുകളെ ഒന്നാകെ നുണഞ്ഞു. ചുരുക്കി പറഞ്ഞ അവിടെ ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവം നടക്കുകയാണ്. പ്രതീക്ഷിക്കാതെയുള്ള അറ്റാക്ക് ആയതുകൊണ്ട് കാശിയുടെ ഫോൺ താഴേക്ക് വീണു. അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പം ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെയും. പാവങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. തല്ലായിരുന്നു പ്രതീക്ഷിച്ചത്. അച്ചു തുടങ്ങി വെച്ചത് പിന്നെ കാശിയും ഏറ്റെടുത്തു. അവൻ്റെ കൈകൾ അവളെ പുണർന്നു. ഇനിയും തുടർന്നാൽ തൻ്റെ കൊച്ചു ശ്വാസം മുട്ടി ചാവുമെന്ന് തോന്നിയതും അവൻ അമർത്തി കടിച്ചുവിട്ടു. അവൾ എരിവ് വലിച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ ചുണ്ടുകൾ ചുവന്നു തിണർത്തു. ഒപ്പം ചോര പൊടിയുകയും ചെയ്തു. തൻ്റെ വിരലുകളാൽ അവയെ തുടച്ചു മാറ്റി കാശി. എന്തേ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? കാശി അവളെ നോക്കി ചോദിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു, മര്യാദയ്ക്ക് എന്നെയും നമുക്കുണ്ടാവുന്ന പിള്ളേരെയും നോക്കി ജീവിച്ചോളണം. അതിനിടയിൽ മിണ്ടാപ്പൂച്ചയും കാന്താരിയും അന്വേഷിച്ച് പോയാലേ നിങ്ങളുടെ മുട്ടുകാൽ ഞാൻ തല്ലിയൊടിക്കും, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മിണ്ടാപ്പൂച്ചയും കാന്താരിയും? അവൻ അവളോട് അതാരാണെന്ന രീതിയിൽ ചോദിച്ചു. ഓ, ഒന്നും അറിയാത്ത പോലെ നിങ്ങളുടെ കാമുകി. ഹരിയേട്ടൻ പറഞ്ഞപ്പോൾ തൊട്ട് നെഞ്ചിടിക്കുന്നതാ. ഇയാളിപ്പോ എന്നെ സ്നേഹിച്ചാ മതി, അന്നേരം അടുത്തുണ്ടായിരുന്നെങ്കിൽ കൊന്നേനെ ഞാൻ. അപ്പൊ എൻ്റെ അനിയത്തിക്കുട്ടി ഞാൻ പറഞ്ഞതിൽ അതുമാത്രമാണോ കേട്ടത്? ബോധത്തിലേക്ക് വന്ന ഹരി അവളോട് ചോദിച്ചു. ബാക്കിയും കേട്ടിരുന്നു, പിന്നെ ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ബെസ്റ്റ്, നിനക്ക് ഇങ്ങനെ തന്നെ വേണമെടാ. ഞാൻ പോകുവാ. നന്ദൻ വരുന്നുണ്ടോ? ഇല്ലടാ, ചിന്നു കുറച്ച് ദിവസം ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അവളില്ലാതെ എനിക്ക് പറ്റില്ല, കൂടെ യദുവുമുണ്ട്. ചിന്നു ഇല്ലാതെയാണോ ചിന്നുവിൻ്റെ കൂടെയുള്ളവരില്ലാതെയാണോ? ഹരി പതുക്കെ ചോദിച്ചു. എന്തോന്ന്? നന്ദൻ ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. അച്ചു മടിയിൽ നിന്നും എഴുന്നേൽക്ക്, കാശി അവളോടായി പറഞ്ഞു. ഇല്ല മോനെ, ഞാൻ എഴുന്നേൽക്കില്ല. എനിക്കിവിടെ ഒരു ഉമ്മ തന്നായി എഴുന്നേൽക്കും. അവൾ കവിൾ തൊട്ട് കാണിച്ച് ചോദിച്ചു. തരില്ല. ഈ കാശിയേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ലാട്ടോ. ഞാൻ ചോദിക്കാതെയും പറയാതെയും ഉമ്മയൊക്കെ തരുന്നുണ്ടല്ലോ, അതുപോലെ എനിക്കും തന്നൂടെ? അവൻ അവൾക്ക് മറുപടിയൊന്നും കൊടുക്കാതെ പൊക്കിയെടുത്ത് സോഫയിലിരുത്തി അവൻ അടുക്കളയിലേക്ക് പോയി. അവൾ അവിടെ എന്തോ നഷ്ടപ്പെട്ട് എന്തിനോ പോലെയോ ഇരുന്നു. പാവം, ഒരു ഉമ്മ കൊതിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ. അതിൻ്റെ വിഷമം നല്ലോണം ഉണ്ട് മുഖത്ത്. കല്ലുവും ചിന്നുവും എഴുന്നേറ്റതും പിന്നെ അവിടെ കലപിലയായിരുന്നു. കല്ലുവിൻ്റെ കാര്യങ്ങളൊക്കെ അച്ചുവും ചിന്നുവും നോക്കും. രാത്രിയായതും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ചിന്നുവിന് അച്ചുവാണ് വാരിക്കൊടുത്തത്. കല്ലു കഴിച്ചെഴുന്നേറ്റ് മരുന്നൊക്കെ കഴിച്ചു. ചിന്നു അവളുടെ കൂടെ കിടക്കാനായി പോയി. അച്ചു അവളുടെ കൂടെ കിടക്കാൻ പോയപ്പോൾ കല്ലു സമ്മതിച്ചില്ല. അവൾ ഉന്തി തള്ളി മുറിയിൽ നിന്ന് പുറത്താക്കി. നന്ദൻ ഹാളിലായാണ് കിടന്നത്. കല്ലുവിനോട് മുറി കുറ്റിയിടണ്ട എന്ന് പറഞ്ഞു. ചിന്നു എഴുന്നേറ്റാൽ അവളെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും.
മുകളിലേക്ക് ചെന്ന അച്ചു കാശിയുടെ അടുത്തേക്ക് ചെന്ന് ബാൽക്കണിയിൽ ഇരിക്കുകയാണ് ആള്. ആരെയാണാവോ ഈ ആലോചിച്ചിരിക്കുന്നേ? എളിയിൽ കയ്യും കൊടുത്തവൾ ചോദിച്ചു. എൻ്റെ കാന്താരിയെ ആലോചിച്ചതാ. കാന്താരി എന്ന് കേട്ടതും അവൾ ഹാലിളകിയതുപോലെ ചവിട്ടിത്തുള്ളി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ദേ മനുഷ്യ, എന്നെ ആലോചിച്ചാ മതി. ഇവിടെ വേറെ ആരെങ്കിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക്. അവൻ്റെ നെഞ്ചിൽ കുത്തി അവൾ പറഞ്ഞു. ബലൂൺ പോലെ വീർപ്പിച്ച മുഖത്തേക്ക് നോക്കി അവൻ ചിരിയോടെയിരുന്നു. അവൾ അവൻ്റെ മടിയിൽ കയറിയിരുന്ന് നെഞ്ചോരം തലചായ്ച്ച് കിടന്നു. അവൻ പതിയെ അവളെ തട്ടിയുറക്കി. എന്റെയാ, എൻ്റെ മാത്രം കുറുമ്പി കാന്താരി. നോ! അഭിറാം പറയുന്ന കാര്യങ്ങൾ കേട്ട ആദി ദേഷ്യത്തോടെ അലറി അവിടെ ഉണ്ടായിരുന്ന തട്ടി ഉടച്ചു. നീ ഇങ്ങനെ അലറാതെ ഇതിനുള്ള വഴി ആലോചിക്കാം. അറിയാലോ നമ്മളൊക്കെ കൂടി ചെയ്തത്. കാശി അവൻ നിർത്തുന്നുണ്ടോ നിന്റെ കാശി പുരാണം? അവനൊരു ചുക്കും ചെയ്യില്ല. ചെയ്യാമായിരുന്നെങ്കിൽ അവന് നേരത്തെ ആകാമായിരുന്നു. ഭീരുവാവൻ, അല്ലെങ്കിൽ നാടും വിട്ടു പോകില്ലായിരുന്നു. അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്, അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. പക്ഷെ ഇത് മാത്രം അറിഞ്ഞില്ല. അതിനർത്ഥം ആരെയും അവൻ അറിയിച്ചിട്ടില്ല. അപ്പോ ഇതൊക്കെ അറിയണം. അതാണ് നമ്മുടെ അടുത്ത പ്ലാന്. ജാതകദോഷക്കാരിയും മകന്റെ ജീവനാപത്ത് കൂടിയാണെന്ന് അറിയിച്ച അവളുടെ കാര്യത്തിൽ തീരുമാനമാകും. ആക്കുമീ ഞാന്. അവളെ എൻ്റെ കയ്യിൽ തന്നെ കിട്ടും. കോടികളാണ് അവളുടെ പേരിൽ. ഒപ്പം അവളെ വിറ്റാലുള്ള എമൗണ്ടും. ഇതൊക്കെ വേണം എനിക്ക്. കൊന്നും കൊല വിളിച്ചും ഉണ്ടാക്കിയെടുത്തതാ ഇതൊക്കെ. അവിടെ ഞാൻ സ്നേഹബന്ധങ്ങൾക്ക് വില കൊടുക്കില്ല. ആദ്യ ദേഷ്യത്തോടെ അബിയോട് പറഞ്ഞു. ഞാനെന്താ ഇനി ചെയ്യേണ്ടത്? നീ മാത്രല്ല, ഇനി നമ്മൾ പോകും ധനുശ്രീയുടെ കൂടെ കാശിയുടെ വീട്ടിലേക്ക് അവൻ്റെ കല്യാണ കാര്യങ്ങൾ പറയാൻ. ഒപ്പം അശ്വതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് നമുക്ക് കാശിക്കൊരു പണി കൊടുക്കണം. അതിൽ അശ്വതിയെ അവരായി തന്നെ ഒഴിവാക്കിക്കോളും, ഒപ്പം അവൻ്റെ ഫാമിലിയും. നീ ആ സ്റ്റീഫനെ വിളിച്ച് നാളെ എൻ്റെ അടുത്ത് വരാൻ പറയണം. ആദ്യം എന്തൊക്കെയോ കണക്കൂട്ടലുകളോട് അബിയോട് പറഞ്ഞു. പറയാം എന്ന് ഞാനിറങ്ങുവാണ്. നാളെ കാണാം, നീ വിഷമിക്കേണ്ട. നിനക്ക് അവളെ തന്നിട്ട് നിന്റെ ആവശ്യം കഴിഞ്ഞേ ഞാൻ അവളെ കൊടുക്കുകയുള്ളൂ. ആദിയുടെ വാക്കുകൾ അബിയിൽ നേരിൽ ആശ്വാസമുണ്ടാക്കി. അവളെ കിട്ടുമെന്നത് അവനിൽ സന്തോഷമുണ്ടാക്കി. അവൻ അവിടെ നിന്നും ഇറങ്ങിയതും ആദി അടുത്ത പ്ലാനിനെ കുറിച്ച് ചിന്തിച്ചു. കുറച്ചു നേരം കൂടെ അവരുടെ താവളത്തിൽ ഇരുന്ന് അവൻ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴി ധനുശ്രീക്ക് മെസ്സേജ് അയച്ചു, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ്റെ മുറിയിലേക്ക് വരണമെന്ന്. ഒപ്പം വേറെ ഒരാൾക്കും മെസ്സേജ് അയച്ചു, കല്ലുവിനെ കുറിച്ച് അന്വേഷിക്കാൻ. അവളെയും കൂടി കിട്ടണമല്ലോ. ഓരോന്നും ആലോചിച്ച് ആദി വീട്ടിലേക്ക് കാറോടിച്ചു. ഇല്ല ആദി, ഒരിക്കലും നിനക്ക് കിട്ടില്ല തറവാടും സ്ഥലവും. അങ്ങനെയെല്ലാം നീ കൊണ്ടുപോയി സുഖിക്കേണ്ട. തകർക്കും ഞാൻ നിന്നെയൊക്കെ. ഒപ്പം അശ്വതിയെ അവളെ അങ്ങ് പരലോകത്തേക്ക് അയക്കും ഞാൻ. കൂടെ കല്യാണിയെയും. എൻ്റെ അച്ഛന് പറ്റിയ തെറ്റ്, അവളുടെ തള്ളയെ കൊല്ലാൻ നോക്കുന്നതിന് മുന്നേ നീ അതിനെ അങ്ങ് പരലോകത്തേക്ക് അയച്ചു. എൻ്റെ വഴി തെളിയിച്ചു തന്നു. ഇനി കല്യാണി, അവളെയും കൊല്ലണം. പിന്നെ അവളെ, എൻ്റെ സുന്ദരിയായവളെ എനിക്ക് സ്വന്തമാക്കണം.
എൻ്റെ സുന്ദരി ഒരു തെറ്റ് ചെയ്തു, എന്നെ തല്ലി. അവളെ എൻ്റെ വരുതിയിലാക്കും ഞാൻ. അവളിലൂടെ അവളുടെ എല്ലാ സ്വത്തുക്കളും കൈക്കലാക്കണം. സുഖമായി രാജാവിനെ പോലെ വാഴണം. എൻ്റെ അടിമയായി അവൾ വാഴും. ആ മുറിയിൽ അവൻ്റെ ശബ്ദം അലയടിച്ചു. പകയോടെ അവൻ അവിടെ ഇരുന്നു. അവൻ്റെ പ്ലാനുകളെല്ലാം അവൻ ഒരുക്കി തുടങ്ങിയിരുന്നു. ശത്രുക്കളൊക്കെ ഓരോരുത്തരുമായി മുന്നോട്ടിറങ്ങി തുടങ്ങി. എല്ലാവരുടെയും വരവിനായി ഡെവിൾ ബോയ്സ് കാത്തിരിക്കുകയാണ്. നമ്മളും ശത്രുക്കളെ തിരയുകയായി. അവരായി നമ്മുടെ കെണിയിൽ അകപ്പെടും. അതിനുള്ളതെല്ലാം നമ്മൾ ഒരുക്കിക്കഴിഞ്ഞു. ഒപ്പം നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയും തെളിഞ്ഞു. കാശിയുടെ ഫോണിൽ നിന്നും എല്ലാവർക്കും മെസ്സേജ് അയച്ചു. മെസ്സേജ് വായിച്ച എല്ലാവരുടെയും കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ വിജയച്ചിരി തെളിഞ്ഞു. തൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളെ ചേർത്ത് പിടിച്ചു. ഒരാൾക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ അവളെ നെഞ്ചോട് ചേർത്ത് നെറ്റിയിൽ മുത്തി. പതിയെ അവളെ എഴുന്നേൽപ്പിക്കാതെ അവളെയും എടുത്ത് അവൻ ബെഡിൽ കിടത്തി. കൂടെ അവനും കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് പതിയെ മയക്കത്തിലേക്ക് വീണു. വലിയ മാറ്റങ്ങളില്ലാതെ ഓരോ ദിവസവും മുന്നോട്ടു പോയി. കാശിക്കും അച്ചുവിനും ഒരു മാറ്റവുമില്ല. അച്ചു കാശിയുടെ കാന്താരി ആരാണെന്ന് അന്വേഷിക്കുമ്പോൾ കാശി അവളെ ചൊറിഞ്ഞു വിടും. പിന്നെ തല്ലിലും ഉമ്മയിലും തീരും അങ്കം. കല്ലു ആശുപത്രിയിൽ ചെക്കപ്പിന് പോയി. വേറെ കുഴപ്പമൊന്നുമില്ല. ഹെൽത്ത് ഓക്കെ ആയതും നന്ദുവും ചിന്നുവും യദുവും തിരിച്ചു പോയി. അന്ന് കല്ലുവും ചിന്നുവും കരച്ചിലായിരുന്നു. അവസാനം അവളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാമെന്ന് പറഞ്ഞാണ് അവർ പോയത് തന്നെ. കല്ലുവിനെയും നന്ദിനെയും ഒന്നിപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആള് നമ്മുടെ ചിന്നുവാണ്. അവൾക്കൊത്തിരി ഇഷ്ടമാണ് കല്ലുവിനെ. തിരിച്ച് കല്ലുവിന് ജീവനാണ് ചിന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി അച്ചു ഞെട്ടി എഴുന്നേറ്റു. വല്ലാതെ വിയർത്തിരുന്നു അവൾ. എന്താ കുഞ്ഞു, എന്തു പറ്റി? കാശി ആകുലതയോട് അവളോട് ചോദിച്ചു. അവൻ്റെ സാമീപ്യം അടുത്തുണ്ടെന്നറിഞ്ഞവൾ അവനെ ഇറുക്കെ പുണർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുഞ്ഞെ, എന്താടാ, സ്വപ്നം കണ്ടോ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മൂളി. പേടിക്കണ്ടാട്ടോ, പ്രാർത്ഥിച്ചിട്ട് കിടന്നു. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവൾ ഉറങ്ങുന്നത് വരെ അവളെ തട്ടി ഉറക്കി അവൻ. ഉറക്കത്തിലായിട്ടും അവൾ അവൻ്റെ കൈവിടാതെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ അച്ചു നേരത്തെ എഴുന്നേറ്റു. വെളുപ്പിനെ കണ്ട സ്വപ്നം അവളിലൂടെ കടന്നുപോയി. എന്തൊക്കെയോ മനസ്സിന് വിഷമം തോന്നിയതും അവൾ കല്ലുവിനെ കൂട്ടി അമ്പലത്തിൽ പോയി. തിരിച്ചു വന്നപ്പോൾ കാശി രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നവൾ കോളേജിൽ മനസ്സിലാ മനസ്സോടെയാണ് പോയത്. നിനക്കെന്തു പറ്റി അച്ചു, വിഷമിച്ചിരിക്കുന്നേ? ഒന്നുമില്ല ലച്ചു. അത് നുണ, വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ് നിന്നെ. എന്തേ പ്രിയതമനുമായി വഴക്കിട്ടോ? അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതും ലച്ചു അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു. നീ എന്തിനാ അച്ചു കരയുന്നേ? അത് ഞാനൊരു സ്വപ്നം കണ്ടു, കാശിയേട്ടൻ വണ്ടിയിടിക്കുന്നത്. രാവിലെ മുതൽ മനസ്സിനൊരു വല്ലായ്മ, എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകും പോലെ.
അവൾ വിക്കി വിക്കി പറഞ്ഞു. അയ്യേ, ഇതിനാണ് കരയുന്നേ? ഒന്നും പറ്റില്ല, കണ്ണൊക്കെ തുടച്ചേ. വാ, ക്ലാസ് തുടങ്ങാറായി. ഉച്ചവരെ ഇരിക്കാം, എന്നിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി ക്ലാസ്സിലേക്ക് പോയി. ഉച്ചയ്ക്ക് അവർ ഇറങ്ങാൻ നിന്നതും ലച്ചുവിനൊരു കോള് വന്നു. അതും ഹരിയുടെ. അവളത് അറ്റൻഡ് ചെയ്തു. അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവൾ വിഷമത്തോടെ അച്ചുവിനെ നോക്കി. അവൾ വിഷമത്തോടെ ഫോൺ വെച്ചതും അച്ചു സംശയത്തോടെ അവളെ നോക്കി. ആരാ ലച്ചു വിളിച്ചേ? നീ എന്താ വല്ലാതിരിക്കുന്നേ? അതൊന്നുമില്ല, നമുക്കൊന്ന് ആശുപത്രിയിൽ വരെ പോകാം. എന്താ, എന്തിനാ പോകുന്നേ? അവൾ പേടിയോട് ചോദിച്ചു. അത് ഹരിയേട്ടന് ചെറിയൊരു ആക്സിഡന്റ്, നമുക്ക് അങ്ങോട്ട് പോകാം. അച്ചുവിന് പേടിയായി. അവരപ്പോൾ തന്നെ അവിടുന്ന് ആശുപത്രിയിലേക്ക് പോയി. ലച്ചു ഇടയ്ക്ക് അച്ചുവിനെ നോക്കും. അവിടെ ചെല്ലുക അച്ചുവിൻ്റെ അവസ്ഥ ആലോചിക്കും തോറും അവളിൽ പേടി കൂടി. ആശുപത്രിയിലെത്തിയതും ഹരി പറഞ്ഞ പോലെ ICU സെക്ഷനിലേക്ക് അവർ പോയി. അവിടെ ഹരിയെ കണ്ടതും അച്ചു ലച്ചുവിനെ നോക്കി. അവൾ ചുറ്റും നോക്കി. കല്ലുവും ചിന്നുവുമുണ്ട്. കൂടെ ദേവിയമ്മയും ഉണ്ണിയച്ഛനും. ദേവിയമ്മ ആകെ കരഞ്ഞു അവശതയായിട്ടുണ്ട്. അവൾ വീണ്ടും വീണ്ടും ചുറ്റിനും നോക്കി. കാശിയെയും നന്ദനെയും കാണുന്നില്ല. ഉള്ളിൽ വല്ലാത്തൊരു ഭയമേറി. കാലുകൾ മുന്നിലേക്ക് ചലിക്കാത്ത പോലെ വിറങ്ങലിച്ച അവസ്ഥ. അവൾ ഹരിയുടെ അടുത്തേക്ക് പേടിയോടെ നടന്നു ചെന്നു. കാശിയേട്ടനെവിടെ? അവൻ്റെ ഷർട്ടിൽ പിടച്ചുലച്ച് ചോദിച്ചു. മോളെ, അവന് ചെറിയൊരു ആക്സിഡന്റ്. അവൻ പറഞ്ഞു കേട്ടതും അവൾ തളർന്നു വീണു. ഹരി വേഗം തന്നെ അവളെ പിടിച്ചു. ലച്ചുവും ഓടിച്ചെന്ന് അവളെ പിടിച്ചു. മോളെ അച്ചു, ദേ ഏട്ടനെ നോക്കിക്കേ, ഒന്നുമില്ലടാ, ചെറിയൊരു മുറിവേ ഉള്ളൂ, തളരില്ലേ. അവൻ കണ്ണു തുറന്ന മോളെയല്ലേ അന്വേഷിക്കുക. അവളെ ഒരുവിധത്തിൽ സമാധാനിപ്പിച്ചിരുത്തി. കൂടെ ലച്ചുവും ഉണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. നന്ദനെ മുറിയിലേക്ക് മാറ്റി. കൂടെ ഉണ്ടായിരുന്ന നന്ദനായിരുന്നു. അവൻ്റെ കാലിന് ഫ്രാക്ചറായിരുന്നു. കാര്യമായി വേറെ പരിക്കുകളൊന്നുമില്ലാത്തതുകൊണ്ട് അവനെ മുറിയിലേക്ക് മാറ്റിയത്. കാശിയെ മയക്കം വിട്ടു എഴുന്നേറ്റാൽ മുറിയിലേക്ക് മാറ്റുകയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. കല്ലുവിനെയും ചിന്നുവിനെയും ഹരി നന്ദന്റെ അരികിലേക്കാക്കി. നന്ദനെ ആ അവസ്ഥയിൽ കണ്ടതും ചിന്നുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് അവനെ വിളിച്ചു. അച്ഛേ. അവൻ അവളെ നോക്കി ചിരിച്ചു. അച്ഛയുടെ പൊന്നെ, അച്ഛനൊന്നുമില്ലാട്ടോ, പൊന്നെ കരയണ്ട. അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും പെണ്ണവൻ്റെ നെഞ്ചിലേക്ക് ചാരി. കല്ലുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഇതേ സമയം ഐസുവിന് ഫ്രണ്ടിൽ കാശിയുടെ വീട്ടുകാരുമെത്തി. ഹരി അവരെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ അച്ഛനും അമ്മയും കൂടെ ശ്രീജയും ഹരിചന്ദ്രനും ഉണ്ടായിരുന്നു. മോനെ ഹരി, എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയേ? കാശിയുടെ അമ്മ കരച്ചിലോടെ അവനോട് ചോദിച്ചു. ഒന്നുമില്ലമ്മേ, ചെറിയൊരു ആക്സിഡന്റ്, മയക്കം വിട്ട മുറിയിലേക്ക് മാറ്റും, പേടിക്കാനൊന്നുമില്ല. നിങ്ങളെങ്ങനെയാ അറിഞ്ഞത്? എൻ്റെ കൂട്ടുകാരി പറഞ്ഞറിഞ്ഞതാണ്. ശ്രീജ പറഞ്ഞതും ഹരി പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. കാശിയുടെ കൂടെയുള്ളവർ ആരാണ്? നേഴ്സ് വന്ന് വിളിച്ചതും ഹരിയും അവൻ്റെ അച്ഛനും ചെന്നു. എന്താ സിസ്റ്റർ? ആളുടെ ബോധം വന്നിട്ടുണ്ട്, ഒരാൾക്ക് കയറി കാണാം.
അരമണിക്കൂർ കഴിഞ്ഞ് മുറിയിലേക്ക് മാറ്റും. അത്രയും പറഞ്ഞുകൊണ്ട് നഴ്സ് പോയി. ഹരി അച്ചുവിനെ നോക്കിയതും കാശിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് അവൻ്റെ അമ്മ വന്നു. അച്ഛൻ അമ്മയോട് കയറി കണ്ടോളാൻ പറഞ്ഞതും ഹരിക്കും വിഷമമായി. അരമണിക്കൂർ കഴിഞ്ഞതും അവനെ മുറിയിലേക്ക് മാറ്റി. കാശിക്കും നന്ദനും ഒരേ മുറിയാണ് കൊടുത്തത്. അത്യാവശ്യം വലിയ ഷെയർ റൂം. അവനെ മുറിയിലേക്ക് മാറ്റിയതും എല്ലാവരും മുറിയിലേക്ക് കയറി. കൂടെ അച്ചുവും. മോനെ കാശി, അമ്മയുടെ പൊന്നെ, എന്താടീ കാണുന്നേ? അവൻ്റെ തലയിലെ കെട്ടിൽ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ലമ്മേ, ചെറിയ മുറിവാണ്, അവൻ മറുപടി പറഞ്ഞു. എന്നാലും നിനക്കെങ്ങനെ വന്നല്ലോ മോനെ, സൂക്ഷിക്കണ്ടേ? ശ്രീജ അവനെ നോക്കി പറഞ്ഞു. അവൻ എല്ലാവരെയും നോക്കി. അച്ചുവിൻ്റെ അരികിൽ കണ്ണെത്തിയതും അവളെ നോക്കി. അവളെ അടുത്തേക്ക് വിളിക്കണമെന്നുണ്ട്. പക്ഷേ അമ്മ അവൻ്റെ അരികിൽ ഇരിക്കുന്നത് കൊണ്ട് അവനായില്ല വിളിക്കാൻ. പെട്ടെന്നാണ് ആ മുറിയിലേക്ക് ആദിയും ധനുവും ആദിയുടെ മുത്തശ്ശിയും കയറി വന്നത്. അവരെ കണ്ടതും കല്ലു ഞെട്ടി നന്ദനെ പിടിച്ചു. അവൻ അവളെ നോക്കിയപ്പോൾ കണ്ടു ഭയത്തോടെ നിൽക്കുന്നവളെ. കല്ലു, അവൻ അവളെ വിളിച്ചു. ആദിയും തറവാട്ടമ്മയും. അവളുടെ വായിൽ നിന്ന് വന്ന പേരുകൾ കേട്ടതും നന്ദൻ അച്ചുവിനെ നോക്കി. ഭയത്തോടെ നിൽക്കുകയായിരുന്നു അവൾ. അമ്മേ, എന്താ എന്താ പറ്റിയേ? ധനു ചോദിച്ചതും അവർ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ആദി കല്ലുവിനെയും ആ കൂട്ടത്തിൽ കണ്ടതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അവൻ്റെ മുഖത്ത് ഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരും അവൻ്റെ ആരോഗ്യനിലയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പെട്ടെന്നാണ് മുത്തശ്ശി അശ്വതിയെ കണ്ടത്. ആ, നീ എന്താ ഇവിടെ? അവർ അനിഷ്ടത്തോടെ ചോദിച്ചു. ഭയത്താൽ നിന്നവൾ ഒരക്ഷരം പോലും പറയാതെ അവരെ നോക്കി. എൻ്റെ ഭാര്യയാണവൾ. ഒന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ടതും കാശി അവർക്ക് മറുപടി കൊടുത്തു. ഓ, അപ്പോ ഞങ്ങൾ കേട്ടതൊക്കെ സത്യമായിരുന്നു, നീ ഇവിടെ പെണ്ണുകെട്ടി ജീവിക്കുകയാണെന്ന്. കാശിയുടെ അച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പെണ്ണ് കെട്ടിയതിൽ അച്ഛനെന്താ? ഞാനിപ്പോൾ നിങ്ങളുടെ കൂടെയല്ല താമസിക്കുന്നത്. കാശി, അവൻ്റെ അമ്മ അവനെ വിഷമത്തോടെ വിളിച്ചു. അമ്മേ, എൻ്റെ ഭാര്യയാണ് അശ്വതി, അവൻ അവളെ നോക്കി പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അവളെ മുത്തശ്ശി പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. മിഴികൾ നിറഞ്ഞൊഴുകി. കൂടെ അവൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടതും ഇനിയും അവിടെ നിന്നാൽ അവൾ തളർന്നു പോകുമെന്ന് തോന്നിയതും കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. കൂടെ ഹരിയും ലച്ചുവും പോയി. കാശി തൻ്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം കടിച്ചമർത്തി. അവൻ്റെ നെറ്റിയിലെ കെട്ടിൽ പതിയെ ചോര പൊടിഞ്ഞു.